എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ഇപ്പോൾ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുള്ള ആളുകൾക്ക്, അതായത് കേന്ദ്രവിഹിതം കുറവുള്ള ആളുകൾക്ക് ആ തുക കൂടി എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ന് വീണ്ടും പെൻഷൻ വിതരണം ആരംഭിച്ചു എന്ന് പറയുമ്പോൾ കേന്ദ്രവിഹിതം കുറവുള്ള ആളുകൾക്ക് മുന്നൂറ്, അതുപോലെ തന്നെ അഞ്ഞൂറൊക്കെ കുറഞ്ഞ ആളുകൾക്ക് രണ്ട് മാസത്തേത് അത് അറുന്നൂറൊക്കെ ആണ്. അതൊക്കെ ഇപ്പോൾ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കയറി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള അറിയിപ്പാണ് വന്നിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ പെൻഷൻ അറിയിപ്പുകളാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് മെയ് മാസത്തിൽ വിതരണം ചെയ്ത് തുടങ്ങിയിട്ടുള്ള രണ്ട് മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ വിതരണം ഇപ്പോൾ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചൊവ്വാഴ്ച മുതലാണ് പെൻഷൻ വിതരണം ആരംഭിച്ചത്. കയ്യിലാണ് ആദ്യം പെൻഷൻ വിതരണം നടന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഭൂരിഭാഗം ആളുകൾക്കും കയ്യിൽ പെൻഷൻ വിതരണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നും നാളേക്കായിട്ട് അതിന്റെ വിതരണം പൂർത്തിയാക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അഞ്ചാം തീയതിക്ക് മുമ്പാണ് പെൻഷൻ വിതരണം പൂർത്തിയാക്കേണ്ടത് എന്നുള്ളത് കൊണ്ടാണ് ചില സ്ഥലങ്ങളിലെങ്കിലും താമസം വരുന്നത് എന്നും ഓർമ്മിപ്പിക്കുന്നു. അതേസമയം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇന്നലെ മുതലാണ് ക്രെഡിറ്റ് ആയി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ ലഭിക്കാത്ത ആളുകൾക്ക്, അല്ലെങ്കിൽ ഒരു ഗഡു മാത്രം ആയിരത്തി അറുന്നൂറ് മാത്രം ലഭിച്ചിട്ടുള്ള ആളുകൾക്കൊക്കെ ഇന്നും ആ ഒരു തുക കയറുന്നുണ്ട്. ഇനി ആയിരത്തി മുന്നൂറ് മാത്രം ലഭിച്ചിട്ടുള്ള, ആയിരത്തി മുന്നൂറിന്റെ രണ്ട് ഗഡുക്കൾ രണ്ടായിരത്തി അറുന്നൂറ് ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് മുന്നൂറ് രണ്ട് തവണകളായിട്ട് അറുന്നൂറ് രൂപയും ഇപ്പോൾ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കയറി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ അഞ്ഞൂറ് കുറവുള്ള ആളുകൾക്ക് രണ്ട് അഞ്ഞൂറായിട്ട് ആയിരം രൂപ കൂടി കയറി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് വളരെ സന്തോഷകരമായിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. പെൻഷൻ വിതരണം ഇപ്പോൾ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. മറ്റൊന്ന്, അടുത്ത പെൻഷനും നേരത്തെ ഉണ്ടാകും. നിലമ്പൂർ ഇലക്ഷൻ അതിപ്രധാനമാണ് സർക്കാരിനും അതുപോലെ തന്നെ പ്രതിപക്ഷത്തിനും ആണ്. അതിനു വേണ്ടിയിട്ട് സർക്കാർ എന്ത് വില കൊടുത്തും നിലമ്പൂർ ജയിക്കാൻ വേണ്ടി ശ്രദ്ധിക്കും. അതിന്റെ പശ്ചാത്തലത്തിൽ നിലമ്പൂർ ഇലക്ഷന് മുമ്പായിട്ട് തന്നെ പെൻഷൻ വിതരണം നടക്കും. ജൂൺ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ പതിനഞ്ചാം തീയതിയോടുകൂടി വിതരണം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. പത്തൊൻപതിന് പത്തൊൻപതിനാണ് ഇലക്ഷൻ നടക്കുന്നത്. ആ ഇലക്ഷന് വോട്ടെടുപ്പിന് പോകുന്ന ആ ഇലക്ഷന് വോട്ടെടുപ്പിന് പോകുന്നതിന് മുമ്പ് തന്നെ എല്ലാവർക്കും തുക എത്തിച്ചേരുന്നതാണ് എന്നുള്ളതും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ. ബൈ.